ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പാറ്റേൺ ഇത് നോക്കിയാൽ ഒരു ചുമ്മാ സിമ്പിളായിട്ട് നോക്കിയാൽ തന്നെ നല്ലൊരു ട്രെൻഡിൽ അപ് ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുക അല്ലെ. മൂവിങ് ആവറേജ് എല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ സ്റ്റേജിലും നമുക്ക് ഈ താഴെ മുതൽ പല സ്റ്റേജുകളിലും നമുക്കിത് കാണാൻ പറ്റും. വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കിയാലും ഇവിടെ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നോക്കിയാൽ ഒരു വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ തുടക്കക്കാർക്ക് ചിലപ്പോൾ സമയം എടുക്കുമായിരിക്കും, പക്ഷെ അത് കുഴപ്പമില്ല. നമ്മൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ചാർട്ട് എടുത്ത് നോക്കുക കേട്ടോ. ഇത് ഈ പറയുന്ന ഓരോ ചാർട്ട് പാറ്റേണും അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും മൂവിങ് ആവറേജ്, വോളിയം കാര്യങ്ങൾ, ഈ പറയുന്ന കാൻഡിൽ സ്റ്റിക്ക് റിവേഴ്സൽ എല്ലാം നോക്കുക കേട്ടോ. കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺസ് എല്ലാം ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു റെസിസ്റ്റൻസ് കാണാൻ പറ്റുന്ന ഇങ്ങനെ നമ്മുടെ ഈ ഒരു ടോട്ടൽ പാറ്റേൺ മൂവ്മെന്റിൽ ഇവിടെ വെച്ച് നമുക്കൊരു വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ കാണാൻ പറ്റും. ബാക്കിയുള്ള മൂവ് നമുക്ക് ക്യാച്ച് ചെയ്യാനാണെങ്കിലും അത് മതി. ഓക്കെ, അതൊന്ന് അവിടെ നിൽക്കട്ടെ. നമുക്കൊരു പാറ്റേൺ ഐഡന്റിഫൈ ചെയ്തത് എങ്ങനെയാണ്? ഇവിടെ നോക്കിയാൽ മൂവിങ് ആവറേജ് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ നോക്കിയാൽ ആദ്യത്തെ ഒരു ഡിപ്പ് വരുന്നുണ്ട്, ഇവിടം വരെ ആദ്യത്തെ ഒരു ഡിപ്പ് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ഡിപ്പ് എന്ന് പറയുന്നത് ഇവിടം വരെ വരുന്നുണ്ട്. മൂന്നാമത്തേത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ നോക്കിയേ, ഇനിയാണ് എന്റെ കോൺട്രാക്ഷൻ. ഈ കോൺട്രാക്ഷൻ ആണെങ്കിൽ നമുക്ക് ഇവിടെ അതും കൂടെ നമുക്ക് എടുത്തു പറയാലോ. മൊത്തത്തിലുള്ള നമ്മളൊരു കോൺട്രാക്ഷന്റെ എക്സാമ്പിളുമായിട്ട് നോക്കിയാൽ ഇതാ ഇവിടെ ഇങ്ങനെ വന്നു പോയല്ലോ. മൊത്തത്തിലുള്ള കോൺട്രാക്ഷൻ നോക്കിയാൽ ഈ ഒരു റേഞ്ചിൽ പൊതുവെ വോളിയം ഉണ്ട്. ഇവിടെ ഒരു ഡിപ്പ് വന്നപ്പോഴും പൊതുവെ വോളിയം ഉണ്ട്. ആ ഒരു സെയിം അല്ലെങ്കിൽ കുറച്ചൊരു കുറഞ്ഞിട്ടാണെങ്കിലും ഈ ഒരു റേഞ്ചിൽ ഇത് മുകളിൽ പോയി ഇങ്ങനെ ഒരു ഡബിൾ ബോട്ടൊക്കെ വന്നിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പൊതുവെ റേഞ്ച് നോക്കിയാലും ഇത്രയും ഈ ഒരു ടോട്ടൽ ഇവിടെ വന്ന് രണ്ടാമത്തെ ഒരു ഡിപ്പ് വന്ന് അല്ലെങ്കിൽ ഇത്രയും നിൽക്കുന്ന ഒരു ഭാഗം നമ്മൾ നോക്കിയാലും ഈ ഒരു റേഞ്ച് മൊത്തം നമ്മൾ നോക്കിയാലും ഇവിടെ വോളിയം അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം കുറഞ്ഞു ആണ് വരുന്നത്. കമ്പാരിറ്റീവ്ലി നോക്കിയാലും മതി, ഇവിടെ കുറഞ്ഞുമാണ് വരുന്നത്. ഓക്കെ, അടുത്ത ഒരു ബൈങ് നോക്കിക്കേ, നല്ല രീതിയിലൊരു ഹൈ വോളിയത്തോടു കൂടി നല്ലൊരു ബൈങ് വന്നു. വീണ്ടും അടുത്തൊരു വോളിയം നോക്കി, ഇവിടെ അടുത്തൊരു സെല്ലിങ്ങിന്റെ ഒരു വോളിയം നോക്കിയാൽ ഇതുണ്ടോ, കുറഞ്ഞു വരുന്ന വോളിയം കണ്ടോ, കോൺട്രാക്ട് ചെയ്ത് വരുന്ന കുറഞ്ഞു വരുന്ന വോളിയമാണ്. അടുത്തൊരു ബൈങ് നോക്കിയേ, അടുത്ത ബൈങ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും നല്ല രീതിയിൽ ഹെവി വോളിയത്തോടു കൂടി അവിടെ ബൈങ് വരുന്നുണ്ട്. പിന്നെ അടുത്ത കോൺട്രാക്ഷൻ നോക്കി, അല്ലെങ്കിൽ അടുത്തൊരു ഡിക്ലിനേഷൻ അല്ലെങ്കിൽ സെല്ലിങ് നോക്കിയേ, വീണ്ടും ഇവിടെ വോളിയം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് അല്ലെ. പിന്നെ ഒരു ക്യാൻഡിൽ കാണുന്ന രണ്ട് ക്യാൻഡിൽ പിന്നെയും ബൈങ് കാണുന്നുണ്ട്. അതിനുശേഷമുള്ളത് നോക്കിയേ, അതിനുശേഷമുള്ള ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്തിട്ട് നോക്കാം.
ഇതാ ഇവിടുത്തെ എക്സാമ്പിൾസ് നോക്കിയേ. ഈ ഒരു ക്യാൻഡിലും ഇത് ഒരു ഡോജി ക്യാൻഡിലാണ് അല്ലെ, ഈ ഒരു ക്യാൻഡിലും ഈ ഒരു റെഡ് ക്യാൻഡിലും, അതായത് ഇത് രണ്ടും റിജക്ഷൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത് ഈ പറയുന്ന റെസിസ്റ്റൻസ് ലെവലിൽ നിന്ന്. ഈ റെസിസ്റ്റൻസ് വരയ്ക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓൾറെഡി ഇനി പറയേണ്ട കാര്യമില്ല. ഇവിടെ ഇത് റെസിസ്റ്റൻസ് ആണ്, ഇത് കണക്ട് ചെയ്തു, ഇത് കണക്ട് ചെയ്തു, ഇവിടെ കണക്ട് ചെയ്തു അല്ലെ. അപ്പൊ നമുക്കൊരു റെസിസ്റ്റൻസ് ലൈൻ കിട്ടി, ഒരു പിവറ്റ് ലെവൽ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന റെഡ് ലൈൻ, ഈ പറയുന്ന റെഡ് ക്യാൻഡിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെ കമ്പാരിറ്റീവ്ലി വോളിയം ഈ ഒരു റേഞ്ചിൽ കമ്പാരിറ്റീവ്ലി വോളിയം വീണ്ടും തീരെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു റെസിസ്റ്റൻസിനോട് അടുത്ത്. അതാണ് അതിന്റെ പ്രത്യേകത. എല്ലായിടത്തും നമുക്ക് ആ ഒരു ബ്രേക്ക് ഔട്ടോട് അടുത്തുള്ള സ്ഥലത്താണ് ഈ ഇത്ര വോളിയം കുറഞ്ഞു കാണുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. ഇവിടെ രണ്ട് ക്യാൻഡിലും വോളിയം തീരെ കുറവാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ക്യാൻഡിൽ നോക്കിയേ, വോളിയം തീരെ കുറഞ്ഞ് കോൺട്രാക്ഷൻ നടന്നതിന് ശേഷം അടുത്തതാണ് ഒരു ബൈയിങ് ഡിമാൻഡ് വന്നു. വോളിയം ബാർ നോക്കുക, ബൈയിങ് ഡിമാൻഡ് വന്നു. ആ ഒരു ക്യാൻഡിൽ ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഇവിടെ നോക്കി, ഇവിടെ ഒരു ഷെയ്ക്ക് ഔട്ട് വന്നിട്ടില്ല. ഇവിടെ ഇത് വന്നതിന് ശേഷം ഈ ഒരു റിജക്ഷൻ വന്നതിന് ശേഷം ഇവിടെ ഒരു ഷെയ്ക്ക് ഔട്ട് വന്നിട്ടില്ല അല്ലെ. ഷെയ്ക്ക് ഔട്ട് വരാതെ തന്നെ ഈ വോളിയം തീരെ കുറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അതാണ് പറഞ്ഞത്. നമുക്ക് ചില ട്രേഡിൽ ഷെയ്ക്ക് ഔട്ട് വരാം, ചിലതിൽ വരത്തില്ല. അപ്പൊ നമ്മൾ ഇവിടെ എങ്ങനെ ട്രേഡ് എടുക്കും? നമ്മൾ ഈ ഒരു എൻട്രിയിൽ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഈ പറയുന്ന ക്ലോസിംഗിൽ ഈ പറയുന്ന റെഡ് ക്യാൻഡിലിന്റെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഡോജി ക്യാൻഡിലിന്റെ ക്ലോസിംഗിൽ നമുക്ക് ട്രേഡ് എടുക്കാം. ഇവിടെ നമ്മൾ എൻട്രി കുറച്ച് ഭാഗം വേണമെങ്കിൽ നമ്മൾ മൊത്തത്തിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഷെയറിന്റെ കുറച്ച് എടുത്തിട്ട് നമ്മൾ ചിലപ്പോൾ നമുക്ക് ഷെയ്ക്ക് ഔട്ട് വരുവാണെങ്കിൽ വരട്ടെ, നമുക്ക് നോക്കിയിരിക്കാം അല്ലെ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഒന്നെങ്കിൽ ചിലപ്പോൾ ഷെയ്ക്ക് ഔട്ട് വരാം, അല്ലെങ്കിൽ ഇതുപോലെ ബ്രേക്ക് ഔട്ട് നമുക്ക് വരാം. അപ്പോൾ ഈ കേസിൽ ബ്രേക്ക് ഔട്ട് വന്നു, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ക്വാണ്ടിറ്റി ഇവിടെ ആഡ് ചെയ്യാം അല്ലെ, ആ രീതിയിൽ എടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ എൻട്രി എടുത്താൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെയായിരിക്കും? അതൊരു പ്രീവിയസ് ഡിപ്പിന്റെ താഴെ അല്ലെ. അതായത് ഏകദേശം ഈ റേഞ്ചിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചു. നമ്മുടെ എൻട്രി നമുക്ക് ഒന്ന് കുറച്ച് ഇവിടെ എടുക്കാം, കുറച്ച് ഈ ഭാഗത്ത് നമ്മൾ എടുത്തു അല്ലെ. അതിനുശേഷം സ്റ്റോക്കിന്റെ മൂവ്മെന്റ് നോക്കിയാൽ കുറച്ച് അല്ലെങ്കിൽ 1:2 ഒരു റിസ്ക് റിവാർഡ് നമുക്ക്, അല്ലെങ്കിൽ 1:1 അല്ലെങ്കിൽ 1:1.5 അറ്റ്ലീസ്റ്റ് നമുക്കൊരു റിസ്ക് റിവാർഡ് ആദ്യത്തെ ഒരു പോക്കിൽ തരുന്നുണ്ട്. രണ്ടാമത് റിവേഴ്സ് ചെയ്ത് വന്നു, കണ്ടോ സ്റ്റോപ്പ് ലോസ്. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളൊരു സ്റ്റോപ്പ് ലോസ് വെച്ചാൽ പിന്നെ അത് ഹിറ്റ് ആവുന്നവരെ മാറ്റരുതെന്ന് പറയുന്നതിന്റെ ഒരു കാരണം ഇതാണ്. നമ്മൾ ഇത്രയും പൈസ നഷ്ടപ്പെടാൻ വില്ലിംഗ് ആയിട്ടാണല്ലോ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അപ്പൊ സ്റ്റോപ്പ് ലോസിന്റെ ഒരു എമൗണ്ട്, ഒരു പേഴ്സന്റേജ്, ഒരു ഗ്യാപ്പ് ഭയങ്കര കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് നമ്മുടെ റിസ്ക് കുറയ്ക്കേണ്ടത്. നമ്മൾ 100 എണ്ണം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അന്നേരം അത് 75ഓ 80ഓ അല്ലെങ്കിൽ 50ഓ 60ഓ ആയിട്ട് കുറയ്ക്കുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ റിസ്ക് കുറയ്ക്കുന്നത്. റിസ്ക് പേഴ്സന്റേജ് കൂടുതലാണെങ്കിൽ നമ്മൾ ക്വാണ്ടിറ്റിയിൽ കുറയ്ക്കുക. ഓക്കെ, അത് ഹിറ്റ് ആവുന്നേരം നമ്മളെടുത്ത ഇത് ഈ സ്റ്റോപ്പ് ലോസ് ഒക്കെ ലോജിക് ഉണ്ടായിരുന്നു അല്ലെ. ആ ലോജിക്ക് പ്രകാരം നമ്മൾ ഹോൾഡ് ചെയ്യുക, അല്ലാതെ അതിന് എടുത്തെത്തി എന്ന് പറഞ്ഞ് ബാക്കി ഇത്രയും പൈസ ഈ ഒരു ഗ്യാപ്പിന്റെ പൈസ ലാഭിക്കാനായിട്ട് നേരത്തെ എക്സിറ്റ് ആവാതിരിക്കുക. കാരണം ഇത് എനിക്ക് പറ്റിയിട്ടുള്ള പല പ്രാവശ്യം പറ്റിയിട്ടുള്ളതും അത് അത്ര വേദന ഉണ്ടാക്കിയ ഒരു കാര്യമായതുകൊണ്ടാണ്. പിന്നെ അതിനുശേഷം ഇത്രയും താഴെ വന്നതിന് ശേഷം ഞാൻ വിറ്റ് കഴിയുമ്പോഴായിരിക്കും പിന്നെ പൈസ നേരെ മുകളിലോട്ട് കയറുന്നത്, അല്ലെങ്കിൽ പ്രൈസ് മുകളിലോട്ട് കയറുന്നതും. വരാൻ അല്ലെങ്കിൽ കിട്ടാതെ പോയ വലിയ ലാഭത്തെക്കുറിച്ച് ആലോചിച്ച് പല പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അത് ലോജിക്കുണ്ട്, അത്രയും പൈസ ഓൾറെഡി നഷ്ടപ്പെടാൻ തയ്യാറായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് ഹിറ്റ് ആവട്ടെ, നമ്മൾ എക്സ്പെക്ട് ചെയ്താണ് ചെയ്തിരിക്കുന്നത്, നഷ്ടപ്പെടാൻ തയ്യാറാണ്. ഒരു സങ്കടപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ഈ പെറ്റി കാശ് നമ്മൾ ലാഭിക്കാൻ പോയിട്ട് അതുകൊണ്ട് വലിയ സന്തോഷം കിട്ടുന്നില്ല, അതിനേക്കാളും വലിയ സങ്കടമാണ് മുകളിലോട്ട് പോകുമ്പോൾ വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി. അപ്പോൾ അത് നോക്കി അങ്ങനെ എടുക്കുന്ന ഒരു ട്രേഡിന്റെ ഇതിന്റെയൊക്കെ മൂവ്മെന്റ് നോക്കി എത്രയാ പോയിരിക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മളിവിടെ മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്യുമ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് ഇതുവരെ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാറായിട്ടില്ല അല്ലെ. ആ രീതിയിൽ വേണമെങ്കിലുള്ള നല്ലൊരു രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ആണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിവിടെ ഒരു വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ നമ്മളിവിടെ ഐഡന്റിഫൈ ചെയ്യുന്നതും ഒരു ട്രേഡ് എടുക്കുന്നതും. ഓക്കെ, ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നാഷണൽ അലുമിനിയം നോക്കാം. ഞാനിപ്പോ റീസെന്റ് ആയിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഇത് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതൊരു ട്രെൻഡ് നമ്മൾ മുഴുവനായിട്ട് കണ്ടു. ഇവിടെ നമ്മൾ നോക്കിയാൽ ഓക്കെ ട്രെൻഡ് കണ്ടു, ഇതെല്ലാം നമുക്ക് കളയാം. അതായത് ഈ ഒരു ഫോൾ നമ്മൾ ഇത്രയും കണ്ടു. ശേഷം അടുത്തൊരു ഷാർപ്പ് ഫോൾ ആയിരുന്നു, അതുപോലെ തന്നെ ഷാർപ്പ് റിക്കവറി ഇത്രയും കണ്ടു. പിന്നെ അടുത്ത അതിന് മുകളിലായിട്ടുള്ള ഒരു ഈ പറയുന്ന ഹയർ ലോസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മൂവ്മെന്റ് നമ്മൾ കണ്ടു. അതിനുശേഷം ഇവിടെ ഒരു കോമൺ റെസിസ്റ്റൻസ് നോക്കിയാൽ മതി. ഈ രീതിയിലൊരു കോമൺ റെസിസ്റ്റൻസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതിനുശേഷം നമ്മളിവിടെ കറക്റ്റ് ലൈനൊക്കെ എടുത്ത് വരയ്ക്കുകയാണെങ്കിൽ ഈ രീതിയിൽ ഈ ഒരു റെസിസ്റ്റൻസ് കാണാം. അതിനുശേഷം ഇവിടെ നമ്മൾ ഇത്രയും വലുതായിട്ട് എടുക്കുമ്പോഴാണ് ഈ വോളിയം ബാറൊക്കെ അത്രയും വലുതായിട്ട് കാണുന്നത്. ഇതിന്റെ ആവറേജ് നോർമൽ സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കംപ്ലീറ്റ് റേഞ്ച് നോക്കിയാൽ നമുക്കിവിടെ വോളിയം തീരെ കുറവായിട്ട് നിൽക്കുന്നതാണ് അല്ലെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒന്നെങ്കിൽ ഇത് റെസിസ്റ്റൻസിന് അടുത്ത് വോളിയം കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത്, ബ്രേക്ക് ഔട്ടിന് തൊട്ട് മുൻപ് വോളിയം കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇവിടെ ട്രേഡ് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇതുണ്ട് ബ്രേക്ക് ഔട്ട് ഇവിടെ നല്ലൊരു വോളിയത്തോടുകൂടി ഈ ഒരു വോളിയം ക്യാൻഡിലിൽ തന്നെ ഇത് ഈ ഒരു വോളിയം ക്യാൻഡിലിൽ തന്നെ ഇവിടെ ബ്രേക്ക് ഔട്ട് തന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അന്നേരം എടുക്കുക. ഓക്കെ, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞായതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന എവിടെയായിരിക്കും? ഈ പറയുന്ന ഡിപ്പിന് താഴെ അല്ലെ, സ്റ്റോപ്പ് ലോസ് വെച്ചു. ഇത് നമ്മൾ പ്രീവിയസ് പറഞ്ഞ പോലെ തന്നെ ഇത്രയും താഴെ വന്നിട്ട് മുകളിലോട്ട് പോകുന്നു. ഓക്കെ, മുകളിലോട്ട് പോകുന്ന ഇവിടെ സ്റ്റോപ്പ് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് പല മാർഗങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, നമുക്ക് ഒന്നില്ലെങ്കിൽ നമ്മൾ മൂവിങ് ആവറേജ് വെച്ച് നോക്കും ബുക്ക് ചെയ്യാനായിട്ട്. നമ്മളിവിടെ എടുക്കുന്നതെല്ലാം നമ്മളിവിടെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ മൂവിങ് ആവറേജ് ഉണ്ട്, 50ക്ക് താഴെ വന്നിട്ടില്ല. നമ്മൾ ഒന്നെങ്കിൽ ഇവിടെ ആയിരിക്കും ബുക്ക് ചെയ്യുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്യുന്ന വേറെ രീതി എന്താണ്? ഹയർ ഹൈസ് ക്രിയേറ്റ് ചെയ്താ പോകുന്നത് അല്ലെ, ഇത് ഹയർ ലോസും. അപ്പൊ ഇത് തിരിച്ചു വരാൻ അല്ലെങ്കിൽ നമ്മളിത് ബുക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഇവിടെ തോന്നുന്നില്ല. അപ്പൊ വേറെ രണ്ടാമത്തെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്. പിന്നെ അടുത്ത് നമ്മൾ ബുക്ക് ചെയ്യുന്ന എവിടെയായിരിക്കും? ഈ പറയുന്ന ഈ ഒരു ഹയറിന് മുകളിലോട്ട് അടുത്ത പ്രാവശ്യം എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ പിന്നെ ഇത് ലോ ആയി. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവിടെ ബയ്യേഴ്സ് വീക്ക് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ഇവിടെ അടുത്ത പ്രാവശ്യം ഈ സെല്ലേഴ്സ് താഴെ എത്തിക്കാൻ നോക്കിയാലും ഇത്രയും താഴെ എത്തുന്നില്ല. അതിന് മുകളിലെ തന്നെ വെച്ചിട്ട് ബയ്യേഴ്സ് പിന്നെ അതിനെ മുകളിലോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ നമുക്ക് ഇവിടെ സെല്ലേഴ്സ് മാത്രമേ സ്ട്രോങ് അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത്രയും താഴെ എത്തിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമുക്ക് ഇവിടെ ബുക്ക് ചെയ്യാമായിരുന്നു അല്ലെ, ഈ റേഞ്ചിൽ ബുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ഇവിടെ തന്നെ എത്തിച്ചിട്ട് പിന്നെ മുകളിലോട്ട് പോയി. പിന്നെ അടുത്ത റിവേഴ്സിൽ നമ്മൾ വരുന്നു കാണുന്ന ഇത് ഈ ഒരു പ്രീവിയസ് ലോയുടെ താഴേക്ക് ബ്രേക്ക് ചെയ്ത് പിന്നെയും കാണുന്നുണ്ട്. 50 മൂവിങ് ആവറേജിനും താഴെ ബ്രേക്ക് ചെയ്തു. ഇങ്ങനെ നമുക്ക് ബുക്ക് ചെയ്യാം. എന്നാൽ ഇതൊന്നുമല്ല, അത് ഇതിനേക്കാളും നല്ല രീതിയിൽ ബുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു മാർഗം എന്താ? ജസ്റ്റ് കാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ നമ്മൾ പഴയ പാറ്റേൺ അല്ലെങ്കിൽ പഴയ വീഡിയോസിൽ കണ്ടല്ലോ. അവിടെ തന്നെ നോക്കിയാൽ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് ബുക്ക് ചെയ്യാവുന്ന ഒരു മാർഗമുണ്ട്. അതായത് ഇവിടെ നോക്കിയാൽ ഈ ഒരു ഇതിനെ നമ്മൾ ആദ്യത്തെ ഒരു ലോ വന്നതിന് ശേഷം മുകളിൽ ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ തന്നെ എക്സിറ്റ് ആവാൻ പറ്റും. ഇവിടെ തന്നെ ഈ ഒരു ഹൈയിൽ തന്നെ നമുക്ക് ഹൈ എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ. എന്താണ് കാരണം? ഇവിടെ നോക്കിയേ, ഈ ഒരു ക്യാൻഡിൽസ് നോക്കിയേ, നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് പറഞ്ഞാണ് നമുക്ക് പറയാം ബേറിഷ് അബാൻഡൻഡ് ബേബി എന്ന് പറയും അല്ലെ. Abandoned baby, bearish abandoned baby അല്ലെങ്കിൽ ഗ്രേ സ്റ്റോൺ ഡോജി എന്ന് പറയാം. ഒരു ഡോജി ക്യാൻഡിലും കൂടിയാണ് ശരിക്കും പറഞ്ഞത്. നമുക്ക് അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ എന്താണ് പ്രത്യേകത, എന്താണ് സംഭവം, എന്താണ്? ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞിട്ട് ഗ്രീൻ ക്യാൻഡിൽ കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് അപ്പോട് കൂടിയാണ് അടുത്ത ക്യാൻഡിൽ ഫോർമേഷൻ. അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് ഡൗണോട് കൂടി ഒരു റെഡ് ക്യാൻഡിൽ ഫോർമേഷൻ ആണ്. അതായത് ഒരു ബുള്ളിഷ് ട്രെൻഡിൽ വരുന്ന ഒരു സ്റ്റോക്കിന്റെ ഒരു സൈഡിൽ ഒരു ഗ്യാപ്പ് അപ്പോട് കൂടി ഒരു ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായതിനു ശേഷം അതിന് തൊട്ട് താഴെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു റെഡ് ക്യാൻഡിൽ ഗ്യാപ്പ് ഡൗണോട് കൂടി ഫോം ചെയ്യുമ്പോൾ നമുക്ക് അതിന് പറയുന്നത് ഒരു ബുള്ളിഷ് അബാൻഡൻഡ് ബേബി. കുറച്ചങ്ങ് മാറി നിൽക്കുന്നവരാണ് അബാൻഡൻഡ് ബേബി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഈ ഒരു റിവേഴ്സൽ പാറ്റേൺ നമുക്ക് ഈ കാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് നല്ല തറവായിട്ട് പഠിച്ച ഒരാൾക്ക് ഈ ഒരു ഇത് ക്ലിയർ റിവേഴ്സൽ പാറ്റേൺ ആണ് കാൻഡിൽ സ്റ്റിക്കിൽ നോക്കുമ്പോൾ. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരാൾ ഇതിന്റെ ക്ലോസിംഗിലെങ്കിലും ബുക്ക് ചെയ്തിരിക്കും, എക്സിറ്റ് ചെയ്തിരിക്കും, പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങിയിരിക്കും. അങ്ങനെ നമുക്ക് കാണാം. വേറെ സംഭവം നോക്കി കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ ഈ ടാർഗറ്റ് ഒക്കെ പറയുമ്പോൾ നമുക്ക് ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന ഒരു സ്റ്റോക്കാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് പറയാൻ പിന്നെ നമുക്കറിയില്ല. കാരണം ഓൾ ടൈം ഹൈ ഓൾറെഡി ഒരു ഓൾ ടൈം ഹൈയിലെത്തി, പിന്നെ അതിന് മുകളിലോട്ട് എവിടെ പോകും നമുക്ക് റെഫറൻസ് ഇല്ല. പക്ഷെ പൊതുവെ ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോ പറഞ്ഞല്ലേ 1:1 റിസ്ക് റിവാർഡ് എടുക്കുന്ന ട്രേഡുകൾ ആളുകൾ ഉണ്ടാവും, 1:2 എന്ന് പറയുന്ന ഫോക്കസ് ചെയ്യുന്നുണ്ടാവും, മൂവിങ് ആവറേജ് വെച്ച് നോക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഈ പറയുന്ന ക്യാൻഡിൽ സ്റ്റിക്ക് വെച്ച് നോക്കുന്നവരുണ്ടാവും. അതുകൂടാതെ വേറെ രീതിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന രീതിയാണ് പ്രീവിയസ് ഹൈ വന്നിരിക്കുന്നിടത്ത് ബുക്ക് ചെയ്യുന്ന രീതി. ഓക്കെ, പ്രീവിയസ് ഹൈ നമ്മൾ അശോക് ലൈലാൻഡിന്റെ ഒക്കെ എക്സാമ്പിൾ നോക്കിയപ്പോൾ പറഞ്ഞു പ്രീവിയസ് ഹൈ വന്നിരിക്കുന്ന ഒരു രീതിയുണ്ട് അല്ലെ. അപ്പോൾ അവിടെ ഇതിന്റെ ഒരു സൈക്കോളജി എന്താണ്?
ഇവിടെ നോക്കുമ്പോൾ പ്രീവിയസ് ആയിട്ട് ഇത്രയും ഒരു ട്രേഡ് കഴിഞ്ഞ് വന്നിട്ട് ഒരു പ്രീവിയസ് ക്ലോസ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു റേഞ്ച്. അതായത് എക്സാക്ട്ലി നമ്മൾ പറഞ്ഞാൽ ഈ ഒരു റേഞ്ച്, ഇത് കണ്ടോ, ഈ ഒരു ക്യാൻഡിലിന്റെ വിക്ക്, ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത് ഇവിടെ വന്നതിന് ശേഷം ഒരു റിജക്ഷൻ വന്നിട്ടാണ് പിന്നെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതിനുശേഷം ഇവിടെ മേടിച്ചവരൊക്കെ എന്താണ് വിചാരിക്കുന്നത്? ഈ അടുത്ത പ്രാവശ്യം ഈ ഒരു റെസിസ്റ്റൻസിൽ എത്തുമ്പോൾ എന്താണ് വിചാരിക്കുന്നത്? ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ റെസിസ്റ്റൻസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ റിവേഴ്സ് ആയായിരുന്നു, അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട, ഉള്ള നേരത്തെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ആയേക്കാന്ന്. സിമ്പിള്, അത്രേ ഉള്ളൂ കാര്യം. ആളുകൾ പ്രോഫിറ്റ്, റീറ്റെയിലേഴ്സ് പ്രത്യേകിച്ചും പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ വീണ്ടും ട്രേഡ് തിരിയും. അപ്പോൾ ഇവിടെ നോക്കിയേ, എക്സാക്ട് ആ ഒരു സെയിം ലെവലിലാണ് വന്നിരിക്കുന്നത്. ഈ പ്രീവിയസ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു റെസിസ്റ്റൻസ് അത് തന്നെയാണ് എക്സാക്ട് ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ടാണ് റിവേഴ്സ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ബ്രേക്ക് ഔട്ട് ആവുന്നില്ല. കണ്ടോ, ആ ഒരു ലെവലിൽ തന്നെ ഓൾമോസ്റ്റ് നിൽക്കുന്ന ബ്രേക്ക് ഔട്ട് ആവാൻ നോക്കിയിട്ട് ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തിട്ടും ക്ലോസ് ചെയ്യുന്നത് താഴെയാണ് അല്ലെ. എവിടെയാണെങ്കിലും ബ്രേക്ക് ഔട്ട് തന്നിരുന്നെങ്കിലും പിറ്റേ ദിവസം തന്നെ താഴെ വന്നു അല്ലെ. അത് റിജക്ട് ആയിട്ട് ആ ഒരു റെസിസ്റ്റൻസിനെ മാനിച്ച്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് ട്രേഡ് എടുക്കുന്നവരാണെങ്കിലും നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ടാർഗറ്റ് പറയുന്നത്. നമ്മൾ പറയും ഇത് ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കുക, കാരണം ഇതിനപ്പുറത്തോട്ടില്ല എന്ന് വിചാരിക്കുക, ട്രേഡ് നടന്നിട്ടില്ല. ഓക്കെ, എന്ന് വെച്ചാല് ഇത്രയും അല്ലെങ്കിൽ പുതിയ എൻട്രി നടക്കാൻ പോകുന്ന ഇതിനപ്പുറത്തോട്ട് ട്രേഡ് ഒന്നും ആയിട്ടില്ല അല്ലെ, എൻട്രി ആയിട്ടില്ല അല്ലെങ്കിൽ എന്ന് വിചാരിക്കുക. ഇവിടെയാണ് ഇപ്പം സ്റ്റോക്ക് നിൽക്കുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ ഇന്ന് ഇവിടെയാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അപ്പോൾ നമ്മള് ഡിസ്കഷൻ ഗ്രൂപ്പിലൊക്കെ കാണാൻ പറ്റും, നമ്മൾ എൻട്രി എടുക്കുന്നത് നമുക്ക് ഇത്ര പൈസക്ക് ഇവിടെ നമുക്ക് എൻട്രി എടുക്കാം. ബ്രേക്ക് ഔട്ട് തന്നാൽ 106-ന് മുകളിൽ ബ്രേക്ക് ഔട്ട് തന്നാൽ എൻട്രി എടുക്കാം അന്ന് കാണാം. സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് ഈ ലെവലിൽ, അതായത് 97 ലെവലിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം എന്ന് കാണാം. ടാർഗറ്റ് വെക്കുന്നത് ഇത്ര രൂപ എന്നേ നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ലെവലിൽ 128 ലെവലിൽ നമുക്ക് ടാർഗറ്റ് വെക്കാം. ആ ടാർഗറ്റ് വെക്കുന്നതായി 128 എന്ന് പറഞ്ഞ് കിട്ടുന്നതാണ്. ഇവിടെ ഇങ്ങനെ പ്രീവിയസ് റെസിസ്റ്റൻസ് എവിടെ വന്നു അത് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വെക്കാം. അതിന് മുകളിൽ അടുത്ത റെസിസ്റ്റൻസ് ഇവിടെ ഏതെങ്കിലും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും പൊസിഷനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അടുത്ത ടാർഗറ്റ് ആയിട്ട് അത് വെക്കും. കാരണം അതിന്റെ ലോജിക് എന്താ, ആദ്യത്തെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ അടുത്ത വീണ്ടും ഒരു ബുള്ളിഷ്നെസ് കാണാം അടുത്ത റെസിസ്റ്റൻസ് വരെ എന്നാണ് നമ്മുടെ ഒരു ഏകദേശം ഒരു അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ അങ്ങനെയാണ് ഒരു ചിന്തയിലാണ് നമ്മൾ ഈ പറയുന്ന ട്രേഡ് ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത്. ഒരു previous resistance, previous support level അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ, കാരണം അവിടെ എല്ലാം റിവേഴ്സ് പോയിന്റുകളാണ്. അതെല്ലാം ഒന്നെങ്കിൽ റിവേഴ്സ് ആവാം, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗണിന്റെ പോയിന്റുകളാണ് ഓരോ സപ്പോർട്ട് ലെവലോ റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത്. ഇതൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻട്രാഡേ ചെയ്യുന്നവര്, ഈ പറയുന്ന പ്രത്യേകിച്ചും ഈ നമ്മുടെ ഇൻഡെക്സുകൾ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിലൊക്കെ ചെയ്യുന്നവര് ഒക്കെയാണ് ഇതിന്റെ കൂടുതൽ ഉപയോഗം. ഈ പ്രീവിയസ് റെസിസ്റ്റൻസ് സപ്പോർട്ടൊക്കെ എടുത്തിട്ട് അതിനെ റെഫറൻസ് വെച്ചിട്ട് ടാർഗറ്റും ഈ പറയുന്ന സ്റ്റോപ്പ് ലോസും കാര്യങ്ങളെല്ലാം വെക്കുന്നത് ഇങ്ങനെ ഇൻട്രാഡേ എടുക്കുന്നവർക്കും ഭയങ്കര ഉപകാരപ്പെട്ടാണ്. അപ്പൊ അത് ഇങ്ങനെയാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി നോക്കുവാണെങ്കിൽ ഇതിനകത്ത് പിന്നെ ഇത് ഡൗൺ ട്രെൻഡിലാണ് വരുന്നത്.
ഇതിപ്പോ ഞാനിപ്പോ ഫോളോ ചെയ്യാന്ന് പറയാൻ കാരണം ഇത് ഞാനിപ്പോ ഷോർട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഇത് ഷോർട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് അല്ലെങ്കിൽ അതിന്റെ പ്രോഫിറ്റ് അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ഷോർട്ട് ചെയ്യുന്നത്? കാരണം ഇതിപ്പോ ഡൗൺ ട്രെൻഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ജനറൽ ആയിട്ട് മനസ്സിലായി, ഓവറോൾ ആയിട്ട് മനസ്സിലായി. ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് നോക്കിയാൽ ഇത് കണ്ടോ, ഇവിടുത്തെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ടെസ്റ്റ് അല്ലെ സപ്പോർട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതാ ഇവിടെ 1 2 3. ഓക്കെ, ഇവിടെ double top, triple top, almost 1 2 triple top എന്ന് നമുക്ക് പറയാൻ കറക്റ്റ് ആയിട്ട് ഡെഫിനേഷൻ പ്രകാരം പറയാൻ പറ്റില്ല. പക്ഷെ ഓൾമോസ്റ്റ് നമ്മൾ നോക്കിയാൽ ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് ട്രേഡ് ഉണ്ട്. ഞാൻ ഒരു ഇൻട്രാഡേ ഉണ്ട്, ഒരു കോൾ സെല്ലിംഗ് കൂടെ ചെയ്തിട്ടുണ്ട്. ഇൻട്രാഡേ എടുത്ത് എങ്ങനെയാണെന്ന് പറയാം. അതായത് ഇൻട്രാഡേ എടുത്തത് ഇവിടെയാണ് എടുത്തത്, ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു മൂന്നാമത്തെ ഈ അല്ലെങ്കിൽ ഒരു ആദ്യത്തെ റെഡ് ക്യാൻഡിലാണ് എടുത്തത്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു 50 മിനിറ്റ് ക്യാൻഡിൽ എടുത്ത് കാണിച്ചു തരാം. അതിന്റെ ലോജിക് എന്താണെന്ന് നോക്കിയാൽ ഇതാ ഇവിടെ നോക്കിയാൽ കൃത്യമായിട്ടൊരു പാറ്റേൺ. ഇവിടുന്നൊരു ഇത് റിവേഴ്സ് ചെയ്താണ് ഒരു ദിവസം നിന്നത്. പിറ്റേ ദിവസം ഒരു ഗ്യാപ് ഡൗണോടുകൂടി വലിയൊരു വോളിയമാണ് കണ്ടോ, ഹ്യൂജ് സെല്ലിംഗ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ട്രെൻഡ് ഒരു സെല്ലിങ്ങിലാണോ ട്രെൻഡ് നിൽക്കുന്നത്. അതിനുശേഷം ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ. സിലിണ്ടറിക്കൽ പാറ്റേൺ എന്താണ്? നോർമലി ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണല്ലേ. അപ്പോൾ താഴേക്ക് ബ്രേക്ക് ഡൗൺ തരാൻ സാധ്യത കൂടുതലുണ്ടെന്ന് തോന്നി ഇത് വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. ബ്രേക്ക് ഡൗൺ തന്ന ഉടനെ ഈ ക്യാൻഡിലിന്റെ ഈ ബോഡി പാർട്ടിലല്ലേ, ഈ വിക്കിന്റെ ഒരു പാർട്ട് ഇവിടെ കണ്ടാണ് ട്രേഡ് എടുത്തത്. എക്സാക്ട്ലി ഞാൻ മറന്നുപോയി, ഈ ഒരു റേഞ്ചിലാണ് ട്രേഡ് എടുത്തത്. ഓക്കെ, അപ്പോൾ ഇത് മുകളിലോട്ട് ട്രേഡ് ചെയ്തായിരുന്നെങ്കിൽ താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് താഴെ ലെവലിൽ സ്റ്റോപ്പ് ലോസ് വെച്ചത് മുകളിൽ ബ്രേക്ക് ഔട്ട് വന്നാൽ മതി, അങ്ങനെ എടുത്തേനെ. ഇത് ഏത് സൈഡിലോട്ട് ബ്രേക്ക് ഔട്ട് വന്നാലും എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ കൃത്യമായി മാനിച്ചുകൊണ്ട് താഴേക്ക് ഒരു ട്രെൻഡ് ആ ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ നമുക്കുണ്ടായി. അതിന് ശേഷം ബ്രേക്ക് ഔട്ട് വന്നു, താഴേക്ക് വന്നു. എന്റെ ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ഒരു സപ്പോർട്ട് ലെവലായിരുന്നു. കാരണം ഇത് നമ്മൾ ആദ്യം കണ്ടില്ലേ, പ്രീവിയസ് പല പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത ഒരു സപ്പോർട്ട് ലെവൽ. ഇത് 15 മിനിറ്റ് ക്യാൻഡിൽ എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് 5 മിനിറ്റ് ക്യാൻഡിൽ സിമ്പിൾ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ ഇതാണ്, ഇത് 1 ഡേ ക്യാൻഡിൽ, ഇത് ഡെയിലി ക്യാൻഡിൽസ് കേട്ടോ, 5 മിനിറ്റ് അല്ല, 1 ഡേ, ഒരു ക്യാൻഡിൽ ഒരു ദിവസം. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു സപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. അപ്പൊ ട്രേഡ് എടുത്ത് നമ്മൾ ഇവിടെയാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതാണ് എന്റെ ഒരു, കാരണം പൊതുവെ മാർക്കറ്റ് പൊതുവെ വീക്കായിരുന്നു. അതാണ് ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അല്ല ഒരു ദിവസത്തെ ഒരു ഫോൾ കണ്ടുകൊണ്ടല്ല നമ്മൾ ഇത്രയും താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചത്. കാരണം പൊതുവെ മാർക്കറ്റ് വീക്കാണ്, ഇൻഡെക്സുകളും അല്ലെങ്കിൽ മൊത്തത്തിൽ ഗ്ലോബൽ മാർക്കറ്റ് തന്നെ വീക്കായിരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴും പൊതുവെ വീക്കാണ്. ഈ ദിവസങ്ങളിലാണെങ്കിലും അത്ര സ്ട്രോങ് ഒന്നുമല്ല, ചെറിയൊരു ബുള്ളിഷ്നെസ് കാണിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും പൊതുവെ നോക്കുമ്പോൾ അത്ര പ്രതീക്ഷ തരുന്നില്ല US മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റും നോക്കുകയാണെങ്കിലും. ഓക്കെ.